അഞ്ചൽ ചോരനാട് അമ്പാലക്കോണത്ത് പുഷ്പകൃഷിയുടെ വിളവെടുപ്പ് മഹോത്സവം നടത്തി. അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മായാകുമാരി ഉൾപ്പെടെ അഞ്ചുപേർ അടങ്ങുന്ന ഗ്രീൻലാൻഡ് വനിതാ കുടുംബശ്രീ അംഗങ്ങൾ കൃഷി ചെയ്ത പുഷ്പകൃഷിയുടെ വിളവെടുപ്പ് മഹോത്സവമാണ് നടത്തിയത്. വിളവെടുപ്പ് മഹോത്സവത്തിന്റെ ഉദ്ഘാടനം അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി നിർവഹിച്ചു.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
ഓണക്കാലത്ത് നമ്മുടെ അത്ത പൂക്കളം ഇടുന്ന ദിവസം മുതൽ അത്തം ഇടാൻ വേണ്ടി നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ നമ്മുടെ സഹോദരങ്ങൾ കൃഷി ചെയ്ത പുഷ്പങ്ങൾ കൊണ്ട് തന്നെ അത്തം ഇടുന്നതിന് വേണ്ടുന്ന പരിപാടിക്ക് വേണ്ടിയിട്ട് മുൻകൂട്ടി തന്നെ കണ്ടുകൊണ്ട് നമ്മൾ ഈ പദ്ധതി വെച്ചതാണ്. കഴിഞ്ഞ വർഷവും നമ്മുടെ ബ്ലോക്കിന്റെ പദ്ധതി ഉൾപ്പെടുത്തി വെച്ചിരുന്നു. അത് വളരെ ലാഭപ്രദമായതുകൊണ്ട് ഈ വർഷം കൂടുതൽ വ്യാപിപ്പിച്ചുകൊണ്ടാണ് നമ്മൾ ഈ പദ്ധതി വെച്ചത്. ഇത് പ്രയോജനപ്പെടുത്തിയ സഹോദരങ്ങളെ.
അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാദ് അധ്യക്ഷത വഹിച്ചു. ഓണക്കാലത്ത് അത്തപ്പൂക്കളമിടുക എന്ന ലക്ഷ്യത്തോടുകൂടി മുൻകൂട്ടി പുഷ്പകൃഷി നടത്തി ഇപ്പോൾ വിളവെടുപ്പ് നടത്തിയതെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി ഉദ്ഘാടന വേളയിൽ പറഞ്ഞു. Block panchayat vice president K C. Jose, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മായാകുമാരി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, കുടുംബശ്രീ അംഗങ്ങൾ തുടങ്ങിയ നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു.
ത്തിന്റെ 24-25 വാർഷിക പദ്ധതി ഉൾപ്പെടുത്തി നടപ്പാക്കുന്ന ഈ പുഷ്പകൃഷി യുടെ പദ്ധതി വിളവെടുപ്പ് ഉത്സവം വിവിധ മേഖലകളിൽ ആരംഭിക്കുന്നതിന് തുടക്കം കുറിക്കുകയാണ് ഇന്നിപ്പോൾ ഇവിടെ. നമുക്കറിയാം, കേരളത്തെ സംബന്ധിച്ച് ഓണം നമ്മുടെ ദേശീയ ഉത്സവമാണ്. എല്ലാവരും, മലയാളികൾ എവിടെയുണ്ടോ അവിടെല്ലാം ഓണം ആഘോഷിക്കപ്പെടും. എന്നാൽ നമുക്ക് ഇന്നത്തെ ഈ 2024-ലെ ഓണം കുറച്ച് വിഷമകരമായ, ദുഃഖസാന്ദ്രമായ ഒരു അന്തരീക്ഷത്തിലാണ് നിലനിൽക്കുന്നത്. വയനാടിലെ മേപ്പാടി പഞ്ചായത്തിലെ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് ഏതാണ്ട് 400-ൽ പുറത്ത് പ്രിയപ്പെട്ട സഹോദരങ്ങൾ ആകസ്മികമായി തുടച്ചു നീക്കപ്പെട്ട ദുഃഖസാന്ദ്രമായ ഒരു അന്തരീക്ഷം നമ്മുടെ മുമ്പിലുണ്ട്. അതുകൊണ്ട് ആർഭാടരഹിതമായി മലയാളിയുടെ ഓണം ഈ വർഷം ആഘോഷിക്കണമെന്നുള്ള കേരളത്തിന്റെ പൊതു മാനസികാവസ്ഥ, പൊതു മനസ്സ്, നമ്മളും അതിലേക്ക് വരികയാണ്. എങ്കിലും ഓണം നമുക്ക് ചെറിയ തോതിൽ അവരവരുടെ വീട്ടിൽ അത്തപ്പൂക്കളമൊക്കെ ഇട്ട് നമുക്ക് ആഘോഷിക്കേണ്ടതുണ്ട്, ഓണത്തെ വരവേൽക്കേണ്ടതുണ്ട്. തീർച്ചയായും ഈ സഹോദരിമാർ, അഞ്ചു പേരടങ്ങുന്ന ഈ ഗ്രൂപ്പിലെ സഹോദരിമാർ തുടങ്ങിയ ഈ സംരംഭം, അവർക്ക് പ്രയാസങ്ങളെല്ലാം ഉണ്ട്. പൂവിന് വില ഉള്ള പ്രയാസമുണ്ട്, ഈ സബ്സിഡിയെ സംബന്ധിച്ചുള്ള ആശങ്കയുണ്ട്. എങ്കിലും ഈ പ്രോജക്റ്റ് 2.5 ഏക്കറിൽ, 1 ഹെക്ടറിൽ ഏറ്റെടുത്ത് ഇവിടെ വിജയകരമായി പൂർത്തീകരിക്കപ്പെട്ട, അതിന് നേതൃത്വം കൊടുത്ത, വളവും വെള്ളവും എല്ലാം കൊടുത്ത് അതിനോടൊപ്പം നിൽക്കുന്ന ആ ഗ്രൂപ്പിലെ പ്രിയങ്കരായ അംഗങ്ങളെ അഭിവാദ്യം ചെയ്യുന്നു, ആശംസകൾ നേരുന്നു. ഈ പദ്ധതി നടപ്പാക്കാൻ മുൻകൈയെടുത്ത മായാകുമാരി, വികസന standing committee chairperson, division member കൂടിയായ അവരെ അഭിനന്ദിക്കുന്നു. എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ
അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി പുഷ്പകൃഷി ബ്ലോക്ക് പഞ്ചായത്തിന്റെ എട്ട് പഞ്ചായത്തുകളിലെ വിവിധ സ്ഥലങ്ങളിൽ നടന്നുവരികയാണ്. ഇതിന്റെ ഭാഗമായാണ് അഞ്ചൽ ഗ്രാമപഞ്ചായത്തിലെ ചോരനാട് അമ്പാലക്കോണം ഭാഗത്ത് പുഷ്പകൃഷിയുടെ വിളവെടുപ്പ് മഹോത്സവം നടത്തിയത്.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.